ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും siraj nilambur vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വഴിക്കടവ് നാടുകാണി ചുരം പാതയിലെ ഊട്ടി, മൈസൂര്, ഗൂഡല്ലൂർ, വയനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഭീഷണിയായിരുന്ന ഒരു പടുകൂറ്റൻ മരം മുറിച്ചു മാറ്റിക്കൊണ്ട് ഈ ചെറിയ പെരുന്നാളിന്റെ രണ്ടാം ദിവസത്തിൽ മാതൃകയായിരിക്കുകയാണ് വഴിക്കടവ് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയർ അംഗങ്ങളും എടക്കര സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയർ അംഗങ്ങളും.
ഗതാഗത തടസ്സവുമായി ബന്ധപ്പെട്ട് മരം വീണിട്ടുള്ള ഗതാഗത തടസ്സത്തിന് വളരെ പെട്ടെന്ന് തന്നെ അത് ഭംഗിയായിട്ട് ഗതാഗത തടസ്സം ഒഴിവാക്കി മരങ്ങളൊക്കെ യഥാസ്ഥാനത്ത് മുറിച്ച് മാറ്റി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും സഹായിച്ച് സഹായിക്കുന്ന ട്രോമാ കെയർ എടക്കര യൂണിറ്റിനെയും വഴിക്കടവ് യൂണിറ്റിനെയും ആ, പ്രതിനിധികളെ, ഭാരവാഹികളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എങ്കിലും ആ, ഈ വളരെ നിർണായകമായ ഘട്ടത്തിലും വളരെ അക്ഷീണമായി ഞങ്ങളെ സഹ- സഹകരിച്ച് ആ, നന്ദിയോടെ ഞങ്ങൾ ഈ പിന്നെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പേരിലും വനം വകുപ്പിന്റെ പേരിലും ആ- അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നു.
റേഞ്ച് ഓഫീസറെ പേരിലും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ഗുഡ് ബൈ.